Pearle Maaney എന്ന പേര് കേൾക്കുമ്പോൾ തന്നെ അവർ ആരാണെന്നത് എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. നടി, വ്ളോഗർ, അവതാരക തുടങ്ങി പലതരത്തിലും പേരെടുത്ത ആരും ആകർഷിക്കുന്ന ഒരു വ്യക്തിത്വത്തിന് ഉടമയാണ് പേളി മാണി. പേളിയെപ്പോലെ തന്നെ ആരാധകരുടെ പ്രിയപ്പെട്ട താരം തന്നെയാണ് ശ്രീനിഷ് അരവിന്ദും. സീരിയൽ രംഗത്ത് സജീവമാണ് ശ്രീനിഷ്. ബിഗ് ബോസ് എന്ന ഷോയിലൂടെയാണ് ശ്രീനിഷും പേളിയും പ്രണയത്തിലാകുന്നതും. ആദ്യം ഗെയിം സ്ട്രാറ്റജിക്ക് വേണ്ടിയാണെന്ന പറച്ചിലുണ്ടായിരുന്നെങ്കിലും ഇരുവരുടെയും പ്രണയം വളരെയധികം സീരിയസ് ആയിരുന്നു. ബിഗ് ബോസിന് ശേഷം ഇരുവരും പ്രണയം വെളിപ്പെടുത്തുകയും അത് വിവാഹത്തിലേക്ക് എത്തുകയും ചെയ്തു. രണ്ട് മതവും രണ്ട് സംസ്കാരമൊക്കെ ആയിരുന്നെങ്കിലും ഇരു വീട്ടുകാരുടെയും അനുഗ്രഹത്തോടെയാണ് പേളിയും ശ്രീനിഷും ഇരുവരുടെയും മതാചാരപ്രകാരം വിവാഹം കഴിക്കുന്നത്. പിന്നീട് ഇവരുടെ ജീവിതത്തിലേക്ക് നിലാബേബി വരികയും ചെയ്തു. പേളി ഗർഭിണിയായത് മുതൽ എല്ലാ വിശേഷങ്ങളും പങ്കിടാറുണ്ടായിരുന്നു. വളക്കാപ്പ്, ബേബി ഷവർ തുടങ്ങി എല്ലാം ആരാധകരുമായി പങ്കിടാറുണ്ട്. മകൾ നില പിറന്നത് തന്നെ ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസിലാണ്. നിലയുടെ ഓരോ വിശേഷങ്ങളും ആരാധകർ ഏറ്റെടുത്തിരുന്നു. അടുത്തിടെയാണ് വീണ്ടും താൻ ഗർഭിണിയാണെന്ന് താരം പങ്കിട്ടത്. നിലാബേബിയെ ഗർഭിണിയായിരുന്നപ്പോൾ ചെയ്ത ചടങ്ങെല്ലാം വീണ്ടും ഉണ്ടായിരുന്നു. ഒരു മാസം മുമ്പ് പേളിമാണിക്ക് വീണ്ടും ഒരു പെൺകുട്ടി കൂടി ജനിച്ചു. എന്നാൽ ആദ്യം കുട്ടിയുടെ ചിത്രം പുറത്തുവിട്ടു എന്നല്ലാതെ മറ്റു കാര്യങ്ങളൊന്നും തന്നെ താരം തന്റെ സോഷ്യൽ മീഡിയ പേജുകളിൽ പങ്കുവച്ചിരുന്നില്ല. ഇപ്പോഴിതാ തങ്ങളുടെ ഇളയ പൊന്നുമോളെ കാണിച്ചിരിക്കുകയാണ് പേളിയും ശ്രീനിഷും. മകളുടെ 28 കെട്ടാണെന്നും അവൾക്ക് മനോഹരമായ ഒരു പേര് നൽകിയെന്നും താരദമ്പതികൾ പറഞ്ഞു. nithara sreenish എന്നാണ് ഇളയ മകൾക്ക് ഇവർ പേര് നൽകിയിരിക്കുന്നത്. നക്ഷത്രമെന്നാണ് ഇതിനർത്ഥം. നിലാവിനൊപ്പം നക്ഷത്രവും പിറന്നിരിക്കുകയാണ്. ഇതാണ് nithara sreenish, ഞങ്ങളുടെ മാലാഖ കുഞ്ഞ്. ഇന്ന് 28 ദിവസം പൂർത്തിയാക്കി. ഇന്ന് അവളുടെ നൂലുകെട്ടായിരുന്നു. പിന്നെ എന്തായിരുന്നു എന്ന് നിങ്ങൾ ഊഹിച്ചു പറയുക. ഞങ്ങളുടെ ഹൃദയവും ഞങ്ങളുടെ കൈകളും നിറഞ്ഞിരിക്കുകയാണിപ്പോൾ. നിങ്ങൾ എല്ലാവരുടെയും സ്നേഹവും പ്രാർത്ഥനയും അനുഗ്രഹങ്ങളുമൊക്കെ ഞങ്ങളോടൊപ്പം വേണം എന്നുമാണ് പോസ്റ്റിന് ക്യാപ്ഷനായി പേളി മാണി നൽകിയിരിക്കുന്നത്. അതേസമയം മനോഹരമായ കുടുംബ ചിത്രങ്ങളും താരം തന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെ പങ്കിട്ടിട്ടുണ്ട്. പേളി വളരെയധികം സുന്ദരി തന്നെയാണെന്നും മനോഹരമായ കുടുംബമാണ് നിങ്ങളുടേതെന്നും എന്നും വളരെ സന്തോഷത്തിൽ തന്നെ നിങ്ങൾ ജീവിക്കുകയെന്നും എല്ലാവിധ ആശംസകളുമാണെന്നാണ് ആരാധകരും കമന്റ് ചെയ്യുന്നത്. നൂലുകെട്ട് ചടങ്ങിന്റെ വീഡിയോ തന്റെ യൂട്യൂബ് ചാനലിൽ പേളി മാണി പങ്കുവച്ചിട്ടുണ്ട്. ശ്രീനിഷിന്റെ കുടുംബവും പേളിയുടെ കുടുംബവും പൊന്നുകൊണ്ട് മൂടിയിരിക്കുകയാണ് നിതാര ബേബിയെ.